ഹലോ, രാവിലെ എഴുന്നേറ്റപ്പോ എന്തുണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ അതിന്റെ കൂടെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ആ ഉച്ചയാവും. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പെട്ടെന്നുള്ള എന്തെങ്കിലും റെസിപ്പീസ് നോക്കിയാലോ എന്ന് വിചാരിച്ച് എന്റെ മൈൻഡിൽ തോന്നിയ ഒരു കുഞ്ഞു ഐഡിയ ആണ് ഞാനിവിടെ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ ഞാൻ അതിനായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി, ഇത് ഫ്രഷ് കുരുമുളക് പൊടി അല്ല കേട്ടോ, നിങ്ങളുടെ ഫ്രഷ് ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ ടേസ്റ്റി. അപ്പം പിന്നെ അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യുക. പിന്നെ ഗരം മസാല, എനിക്ക് എല്ലാത്തിനും ഗരം മസാല വേണം, എന്താന്ന് എനിക്കറിയില്ല. ചിക്കൻ കറിക്കും എല്ലാത്തിനും ഒത്തിരി ഗരം മസാല, ചിക്കൻ കറിക്കും അതുപോലെ മീറ്റിന്റെ എന്ത് സാധനമാണെങ്കിലും എനിക്ക് ഗരം മസാല ഒരു അഡിക്റ്റ് ആണ്. അപ്പൊ ഞാന് മസാല ഇട്ടു, ഗരം മസാല ആഡ് ചെയ്തു. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, കൈ കൊണ്ട് മിക്സ് ചെയ്തു. കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ല ചൂടെണ്ണയിലേക്ക് ആ ഫ്രൈ ചെയ്യാനിടാം. ഇങ്ങനത്തെ ഈ ഒരു കൂട്ടാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഈ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റിയാണ്. അതുപോലെ പിന്നെ ഞാൻ ചെയ്യാൻ പോണത് ഒരു കപ്പ് മൈദ. ഒരു കപ്പ് മൈദയ്ക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് വേണം ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ എടുക്കാൻ. അപ്പൊ ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒന്നര കപ്പ് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കപ്പ് ഒഴിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പും കൂടി ആഡ് ചെയ്യുക. ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ഉള്ളവർക്ക് തേങ്ങ ആഡ് ചെയ്യാം കേട്ടോ. തേങ്ങ ആഡ് ചെയ്താൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. എനിക്ക് തേങ്ങ ഒന്നും എടുക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് പെട്ടെന്ന് എന്താ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നല്ല ചൂടായ കടായിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല തിന്നായിട്ട് നമ്മൾ പരത്തി കൊടുക്കുക കേട്ടോ. ഇത് മിക്കവർക്കും അറിയാവുന്ന സാധനമായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. അപ്പം ഈ ഒരു റെസിപ്പി എൻ്റെ റെസിപ്പിയാണ്, അത് വേറെ എവിടുന്നും വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാവരും ഒന്നും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നവരെ ട്രൈ ചെയ്യുക. പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ സവോള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കും. കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുക്കണം. അത് നമ്മളുടെ ചിക്കൻ ഫ്രൈ ചെയ്ത ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയില്ലേ അതിലേക്ക് ഇട്ട് ഒന്ന് വഴട്ടിയെടുക്കണം. ഒന്ന് ഒന്ന് ജസ്റ്റ് എന്താ പറയാ, ആ സവോള ഒന്ന് വഴണ്ട് കിട്ടുന്നിടം വരെ ഒന്ന് ജസ്റ്റ് വഴട്ടിയാൽ മതി. ഒരു രണ്ട് സെക്കൻഡ് ഒക്കെ വഴട്ടിയാൽ മതി, ഒത്തിരി അങ്ങ് വഴട്ടിയൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പം അതിനുശേഷം പിന്നെ നമ്മൾ മയണൈസ് ആണ് നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് വേണ്ടത്. അതിന് ഞാനിവിടെ വെള്ളമില്ലാത്ത ജാറിലേക്ക് ഒരു മുട്ട, ഒരു മൂന്ന് കുഞ്ഞ് സോറി വെളുത്തുള്ളി, ഇടത്തരം വെളുത്തുള്ളി നമ്മൾ ചെറുതാ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സൺഫ്ലവർ ഓയിൽ, റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് ഓയിൽ എടുത്തിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ച് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് തിക്ക് കൺസിസ്റ്റൻസി ആണോ അതുവരെ ഇങ്ങനെ ബീറ്റ് മിക്സി കറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് തണുത്ത് കഴിഞ്ഞപ്പോൾ അത് നമ്മൾ അതിന്റെ ബോണിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് നമ്മൾ പിച്ചി പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെ ഇട്ട് കൊടുത്ത ഫില്ലിങ്സ് ആണിത്. അപ്പം നമ്മളുടെ ഫില്ല് ചെയ്യാനുള്ള ഓരോ ഐറ്റംസും ഇവിടെ റെഡിയായി. മയണൈസും എല്ലാം സെറ്റായി. മയണൈസ് കാണിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം കറണ്ട് പോയി. അങ്ങനെ ഞാൻ പിന്നെ ആ വീഡിയോയും സാധനങ്ങളും എല്ലാം കൂടെ പറക്കി ഒരു വെട്ടത്ത് കൊണ്ടുവച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതുകൊണ്ട് നമ്മളെ ഫില്ലിങ്സിനായിട്ട് മയണൈസ് ആദ്യം ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ഇക്ക കഴിച്ചപ്പോൾ പറഞ്ഞു സോസും കൂടി ആഡ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായേനെ. ശരിയാണ്, ഞാൻ സോസിന്റെ കാര്യം വിട്ടുപോയതാണ്. അപ്പൊ സോസ് ഉള്ളവർ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ആ, എന്നിട്ട് നമ്മൾ കുറച്ച് സവോളയുടെ ഫില്ലിങ്ങും പിന്നെ ചിക്കനും, ചിക്കൻ നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിക്കനും എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് റാപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.